2026 വനിതാ പ്രീമിയർ ലീഗിൽ 5 ഫ്രാഞ്ചൈസികൾ അവരുടെ ടീമുകളെ തിരഞ്ഞെടുത്തു. ഇന്നലെ നടന്ന ലേലത്തിലെത്തിയ 277 കളിക്കാരിൽ 67 കളിക്കാരെ 40.8 കോടി രൂപ മുടക്കിയാണ് ടീമുകൾ സ്വന്തമാക്കിയത്. വാശിയേറിയ ലേലവും അതോടൊപ്പം ചില അപ്രതീക്ഷിത തെരഞ്ഞെടുപ്പുകളും ഇന്നലെ നടന്നിരുന്നു. 5 ടീമുകളിലായി ആകെ 23 വിദേശ താരങ്ങളെയാണ് എത്തിയത്. വനിതാ ലോകകപ്പിൽ പ്ലെയർ ഓഫ് the ടൂർണമെന്റായ ദീപ്തി ശർമ്മയെ RTM card, അതായത് റൈറ്റ് ടു മാച്ച് കാർഡ് ഉപയോഗിച്ചാണ് UP warriors 3.2 കോടി രൂപയിൽ നിലനിർത്തിയത്. ഈ ടൂർണമെന്റിലെ ഏറ്റവും വില കൂടിയ താരമാണ് ദീപ്തി ശർമ്മ. ഈ ലേലത്തിന് മുന്നോടിയായി ദീപ്തിയെ UP ഒഴിവാക്കിയിരുന്നു. ദീപ്തിയെ മാത്രമല്ല, മുമ്പുണ്ടായിരുന്ന ടീമിലുള്ള എല്ലാവരെയും ഒഴിവാക്കിയാണ് മെഗാ താര ലേലത്തിന് UP എത്തിയത്. എന്നാൽ ലേലത്തിൽ 50 ലക്ഷം അടിസ്ഥാന വിലക്ക് ഡൽഹി ദീപ്തിയെ വിളിച്ചെടുത്തതോടെ RTM സംവിധാനത്തിലൂടെ UP 3.2 കോടി രൂപയ്ക്ക് താരത്തെ തിരികെ എത്തിക്കുകയായിരുന്നു. ഇതോടെ രണ്ട് വ്യത്യസ്ത WPL ലേലങ്ങളിൽ 2.5 കോടി രൂപയിൽ കൂടുതൽ വിലക്ക് വിറ്റുപോയ ആദ്യ വനിതാ ക്രിക്കറ്റ് താരമായി ദീപ്തി ശർമ്മ. UP warriors ലേലത്തിൽ സ്വന്തമാക്കിയ മറ്റ് പ്രധാന താരങ്ങൾ 85 ലക്ഷത്തിന് SophieEcclestone, 1 കോടി 90 ലക്ഷം രൂപയ്ക്ക് MegLanning, 1 കോടി 20 ലക്ഷത്തിന് PhoebeLitchfield, 1 കോടി 10 ലക്ഷത്തിന് മലയാളി താരം ആശ ശോഭന, 50 ലക്ഷത്തിന് HarleenDeol, Kranti Gaud എന്നിവരുമാണ്. എന്നാൽ ഇതിൽ 2 കോടി 40 ലക്ഷം മുടക്കി ശിഖ പാണ്ഡെയെ UP സ്വന്തമാക്കിയതാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. 2023-ൽ അവസാനമായി ദേശീയ ടീമിനായി കളിച്ച വെറ്ററൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ശിഖ പാണ്ഡെയ്ക്ക് വളരെ അപ്രതീക്ഷിതമായ ഒരു തുകയാണ് UP നൽകിയത്. മലയാളി താരങ്ങളായ ആശാ ശോഭനയും സജന സജീവനുമാണ് ലേലത്തിൽ മികച്ച നേട്ടം സ്വന്തമാക്കിയത്. തിരുവനന്തപുരം സ്വദേശിയായ ഓൾറൗണ്ടർ ആശാ ശോഭനയെ 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് UP വാരിയേഴ്സാണ് ടീമിലെത്തിച്ചത്. 30 ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന ലെഗ് സ്പിന്നറായ ആശക്കായി ഡൽഹി ക്യാപിറ്റൽസും RCBയും ശക്തമായ വെല്ലുവിളി ഉയർത്തിയെങ്കിലും ഒടുവിൽ UP തന്നെ സ്വന്തമാക്കുകയായിരുന്നു. 2023-ൽ RCBക്ക് വേണ്ടി 10 ലക്ഷം രൂപയ്ക്ക് കരാറിൽ ഒപ്പുവെച്ച താരമാണ് 2 സീസൺ കഴിഞ്ഞപ്പോൾ കോടികൾ വിലയുള്ള ഒരു താരമായി മാറിയത്. വയനാട് സ്വദേശിയായ ഓൾറൗണ്ടർ സജന സജീവിനെ 75 ലക്ഷം രൂപയ്ക്ക് മുംബൈ ഇന്ത്യൻസാണ് വീണ്ടും തങ്ങളുടെ നിരയിൽ എടുത്തത്. 30 ലക്ഷമായിരുന്നു സജനയുടെ അടിസ്ഥാന വില. കഴിഞ്ഞ 2 സീസണിലും മുംബൈക്കായി തന്നെയാണ് സജന കളിച്ചത്. മലയാളി താരം MinnuMani ആദ്യ റൗണ്ടിൽ അൺസോൾഡ് ആയെങ്കിലും അവസാന റൗണ്ടിൽ 40 ലക്ഷം രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസിലെത്തി. മറ്റ് മലയാളി താരങ്ങളായ വിജയ് JoshithaVJ, NajlaNoushad, PranaviChandra, Saloni എന്നിവരെ ആരും ടീമിലെടുത്തില്ല. കഴിഞ്ഞ സീസണിൽ ബാംഗ്ലൂർ ടീമിൽ കളിച്ച പേസറാണ് വിജയ് ജോഷിത. എന്നാൽ കേരള ടീമിൽ കളിക്കുന്ന തെലങ്കാന സ്വദേശിനി അരുന്ധതി റെഡ്ഡിയെ 75 ലക്ഷത്തിന് ബാംഗ്ലൂർ ടീം സ്വന്തമാക്കി. ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്കായി തിളങ്ങിയ ജമീമ റോഡ്രിഗ്സ്, ഷഫാലി വർമ്മ എന്നിവരെ ഡൽഹി ക്യാപിറ്റൽസ് 2.2 കോടി രൂപക്കാണ് നിലനിർത്തിയത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു സ്മൃതി മന്ധാനയെ 3.5 കോടിക്കും വെടിക്കെട്ട് ബാറ്റർ റിച്ച ഘോഷിനെ 2.75 കോടി രൂപയ്ക്കും നിലനിർത്തുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിനെ മുംബൈ ഇന്ത്യൻസ് 2.5 കോടിക്ക് നിലനിർത്തിയപ്പോൾ അമൻജോത് കൗറിന് 1 കോടിയാണ് നൽകിയത്. വിദേശ താരങ്ങളിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ പണം നേടിയത് ന്യൂസിലൻഡിന്റെ അമേലിയ ഖേറാണ്. 3 കോടിക്കാണ് മുംബൈ ഇന്ത്യൻസ് അമേലിയയെ ടീമിൽ എത്തിച്ചത്. എന്നാൽ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പറുമായ അലീസ ഹേലി അൺസോൾഡ് ആയത് എല്ലാവരെയും ഞെട്ടിച്ചു. 50 ലക്ഷമായിരുന്നു അലീസയുടെ അടിസ്ഥാന വില. കഴിഞ്ഞ സീസണിൽ പാദത്തിനേറ്റ പരുക്ക് മൂലം UP താരമായ അലീസ വിട്ടുനിൽക്കുകയായിരുന്നു. 17 WPL മത്സരങ്ങളിൽ നിന്നായി 130 എന്ന സ്ട്രൈക്ക് റേറ്റോടെ 428 റൺസ് നേടിയ താരമാണ് അലീസ ഹീലി. അടുത്ത വർഷത്തെ വനിതാ പ്രീമിയർ ലീഗിന്റെ നാലാം പതിപ്പ് 2026 ജനുവരി 9 മുതൽ ഫെബ്രുവരി 5 വരെ നടക്കുമെന്ന് BCCI പ്രഖ്യാപിച്ചു. ടൂർണമെന്റിന്റെ ആദ്യ പകുതി നവി മുംബൈയിലും ഫെബ്രുവരി 5-ന് നടക്കുന്ന ഫൈനൽ ഉൾപ്പെടെയുള്ള രണ്ടാം പകുതി വഡോദരയിലുമാണ് നടക്കുക. വനിതാ പ്രീമിയർ ലീഗ് ചെയർമാൻ ജയേഷ് ജോർജാണ് ഈ തീയതികൾ പ്രഖ്യാപിച്ചത്.